കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ നടിക്ക് നേരെയുണ്ടായ ആക്രമണമാണ് ഇപ്പോൾ സിനിമാ ലോകം ചർച്ച ചെയ്യുന്നത്. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന വഴിക്കാണ് നടിയെ സംഘം ചേർന്ന് ആക്രമിച്ചത്. സിനിമാ ലോകത്ത് നിന്ന് ഒട്ടേറെ പേർ നടിക്ക് പിന്തുണ നൽകി. കുറ്റവാളിയെ ഉടൻ തന്നെ ശിക്ഷിക്കണമെന്നും സിനിമാ ലോകം ഒന്നടങ്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സംഭവത്തിന് ശേഷം നടി ഇപ്പോഴും വിഷമത്തിലാണ്. കുറ്റവാളികളെ ശിക്ഷിക്കാതെ പുറത്തേക്ക് പോലും ഇറങ്ങില്ലെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ നടി. അതിനിടെ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ ചിത്രത്തിൽ ഭാവന നായികയായി എത്തുന്നുവെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ നടി അടുത്തൊന്നും സിനിമയിലേക്ക് ഇല്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ജിനു എബ്രഹാം സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാകുന്ന പുതിയ ചിത്രത്തിലേക്ക് ഭാവനയാണ് നായികയായി നിശ്ചയിച്ചിരുന്നത്. ശ്യാം പ്രസാദ് സംവിധാനം ചെയ്ത ഇവിടെ എന്ന ചിത്രത്തിന് ശേഷം പൃഥ്വിരാജും ഭാവനയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണം കാരണം നടി തന്റെ തീരുമാനം മാറ്റിയെന്നാണ് അറിയുന്നത്. നടി ഇപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ചില സിനിമാ വാരികകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറ്റവാളികൾക്ക് ഉടൻ ശിക്ഷ നൽകണം, അതിനു മുമ്പ് സ്ക്രീനിൽ വരാൻ നടി ആഗ്രഹിക്കുന്നില്ലെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭവത്തിലെ മുഖ്യപ്രതി പൾസർ സുനി കഴിഞ്ഞ ദിവസം കോടതിയിൽ കീഴടങ്ങിയിരുന്നു. എറണാകുളത്തെ എസ് ഡി എം കോടതിയിലാണ് പൾസർ സുനിയും കൂട്ടുപ്രതി വിജേഷും കീഴടങ്ങിയത്. സിനിമയിൽ അഭിനയിക്കാൻ ഇനിയും സമയം ആവശ്യപ്പെട്ട നടി സംവിധായകൻ ജിനു എബ്രഹാം നിർബന്ധിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. മടികൂടാതെ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആരാധകർക്ക് അതൊരു പ്രചോദനമാകുമെന്നും നടിയെ പലരും ഉപദേശിച്ചതായും പറയുന്നുണ്ട്. സി എം എസ് കോളേജിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണിത്. പൃഥ്വിരാജും ഭാവനയ്ക്കുമൊപ്പം നരേൻ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. റോബിൻഹുഡ് എന്ന ചിത്രത്തിന് ശേഷം മൂവരും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.